യെസ്, ചോദ്യം നമ്പർ നൂറ്റി അമ്പത്തിനാല്, ബഹു ശ്രീ കെ ആൻസ്ലാൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ എറണാകുളത്തെ രണ്ട് ആശുപത്രികൾക്ക് അന്താരാഷ്ട്ര അവയവക്കടത്തുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചുള്ള മലപ്പുറം സ്വദേശിയുടെ പരാതിയും തിരുവനന്തപുരത്ത് അനധികൃത അവയവമാറ്റ ശസ്ത്രക്രിയ നടന്നു എന്നാരോപിച്ചുള്ള പരാതിയും ലഭിച്ചിട്ടുണ്ട്. ആദ്യ പരാതി നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ ക്രൈം കേസിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി അന്വേഷിച്ചു വരുന്നു. രണ്ടാമത്തെ പരാതിയിൽ തിരുവനന്തപുരം പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ പ്രാഥമിക അന്വേഷണം നടത്തി വരുന്നു. Nedumbassery police station crime number അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ സാബിത്ത് നാസർ, സജിത് ശ്യാം, ബെല്ലംകൊണ്ട രാമപ്രസാദ് എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ റാക്കറ്റിൻ്റെ സൂത്രധാരനായ മധു ജയകുമാർ എന്നയാൾക്ക് എതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് ഇന്റർപോൾ മുഖേന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നെടുമ്പാശ്ശേരി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പതിമൂന്നംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം നടന്നുവരുന്നു.
ശ്രീ കെ ആൻസ്ലാൻ.
സർ, അവയവ അവയവ കടത്തുമായി ബന്ധപ്പെട്ട കേസിൻ്റെ അന്വേഷണം ഊർജിതപ്പെടുത്തുന്നതിന് പോലീസ് കൈക്കൊണ്ട നടപടികൾ വിശദീകരിക്കാമോ?
സർ, ഇക്കാര്യത്തിൽ നല്ല രീതിയിലുള്ള നടപടികളാണ് നമ്മുടെ സംസ്ഥാനത്ത് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാം പ്രതിയായ ജയകുമാറിൻ്റെ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വൻതോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ മറ്റൊരു അക്കൗണ്ടിലും സമാനമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. രണ്ടാം പ്രതിയായ സാബിത്ത് നാസർ, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകളിൽ ഇവർ തമ്മിലുള്ള ഇടപാടുകളുടെ വിവരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. സർ, അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കാശ്മീരിലെയും പഞ്ചാബിലെയും അവയവ സ്വീകാർ സ്വീകർത്താക്കൾക്ക് വേണ്ടി തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, Kerala ഇത്രയും സംസ്ഥാനങ്ങളിലെ നിർധനരായ ആളുകളെ കണ്ടെത്തി അവയവ കച്ചവടം നിയമവിധേയമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വൻതുക വാഗ്ദാനം ചെയ്ത് വിദേശ രാജ്യങ്ങളിലടക്കം കടത്തിക്കൊണ്ടുപോയതായ വിവരങ്ങളുണ്ട്. ഇത്തരത്തിലൊരു ആന്ധ്രാപ്രദേശ് സ്വദേശിക്ക് അവയവ കച്ചവടവുമായി ബന്ധം കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിനായി അന്വേഷണ സംഘത്തെ പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഹൈദരാബാദിലേക്ക് അയച്ചിട്ടുമുണ്ട്.
സർ, നിയമവിധേയമല്ലാതെ സംസ്ഥാനത്ത് നടക്കുന്ന അവയവദാനം സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിട്ടുണ്ടോ?
ആ യെസ് യെസ്
ഉണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിൻ്റെ കണ്ടെത്തലുകൾ വിശദമാക്കാമോ?
സർ, ഇതിൽ നിയമപ്രകാരമല്ലാത്ത അവയവദാനം അത് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് crime branch A D G പിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിൽ വിവിധ പ്രദേശങ്ങളിലെ അവയവദാതാക്കളുണ്ട്, സ്വീകർത്താക്കളുണ്ട്, ആശുപത്രികളുണ്ട്. ഇവരിൽ നിന്നെല്ലാമുള്ള വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ അനുമതിയില്ലാതെ അവയവ കൈമാറ്റം നടന്നതായ വിവരങ്ങളൊന്നും വെളിവായിട്ടില്ല.
ശ്രീ എ സി മൊയ്തീൻ ചുമതലപ്പെടുത്തിയ പ്രകാരം Shri P T Rahim.
Sir, രാജ്യാന്തര ബന്ധമുള്ള അവയവ റാക്കറ്റിന്റെ കണ്ണികൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടോ? ഇവയുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കാമോ?
ബഹുമാനപ്പെട്ട C M.
Sir, അതാണ് ഈ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗത്ത് വ്യക്തമാക്കിയത്. പോലീസിൻ്റെ അന്വേഷണത്തിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ദാതാക്കളായി നിരവധി പേർ വിദേശത്ത് പോയതായി അറിവായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും പാലക്കാട് സ്വദേശി ഷമീർ എന്നയാൾ ഇറാനിൽ പോയി കിഡ്നി നൽകിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതികളായി കണ്ടെത്തിയ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞു ഈ മധു ജയകുമാറിൻ്റെ കാര്യം. ഇപ്പോൾ ബ്ലൂ കോർണർ നോട്ടീസ് നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അവയവ റാക്കറ്റുകളുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ കുറ്റക്കാർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം, Transplantation of Human Organs and Tissues Act തുടങ്ങിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കർശന നടപടി സ്വീകരിച്ചു വരികയാണ്.
ശ്രീ പി വി അൻവർ ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീമതി കാനത്തിൽ ജമീല.
സർ, രോഗികൾക്ക് ആശ്വാസമാകും വിധം നിയമവിധേയമായിട്ടുള്ള അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്ന് പറയാം സർ.
സർ Sir അതാണ് നേരത്തെ ചോദ്യോത്തര സമയത്ത് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വിശദമായി പ്രതിപാദിച്ചത്.
ബഹുമാനപ്പെട്ട C M.
ഞാനത് വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. അതിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നേരത്തെ ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. സർ, ഇതിന് രണ്ട് വശമുണ്ട്. ആ രണ്ട് വശവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമീപനം മാത്രമേ നമുക്ക് സ്വീകരിച്ചു പോകാൻ കഴിയൂ. അതേസമയം തെറ്റായൊരു കാര്യവും അംഗീകരിക്കാനും പറ്റില്ല.
ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണൻ ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ.
സർ, നേരത്തെ ഇവിടെ ഈ കേസ് ഓട്ടോയുടെ കാര്യമെല്ലാം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി സർ.
സ- സർ, അവയവ അവയവദാനത്തിൽ ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് കേസ് ഓട്ടോയ്ക്ക് ഉള്ളത്. സർ, ആ കേസ് ഓട്ടോയുടെ ഭാഗമായിട്ട് ബോധവൽക്കരണ പരിപാടികളെക്കുറിച്ചുള്ള ഒരു ആലോചന നടത്താൻ നമുക്ക് സാധിക്കുമോ സർ?
സർ, അതും നേരത്തെ ബഹുമാന്യായ ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി. ഈ നല്ല ബോധവൽക്കരണ നടപടികൾ തുറന്നു പോകേണ്ടതാണ്. അതാ നേരത്തെ ബഹുമാനപ്പെട്ട അംഗം കെ ടി ജലീൽ ആ പ്രശ്നം ഉന്നയിക്കുന്നതായിട്ട് കേട്ടു. അതിൻ്റെ മറുപടി വിശദമായി തന്നെ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിശദമായ ബോധവൽക്കരണ നടപടികൾ നമുക്ക് നടത്താവുന്നതാണ്.
യെസ്.